എല്ലാവർക്കും Bippees House-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചക്കയടയാണ് കേട്ടോ. വാഴയിലയിൽ കൂഴച്ചക്കപ്പഴം വെച്ചിട്ടുള്ള അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൂഴച്ചക്കപ്പഴം ഞാൻ കുരുവും ചകണിയൊന്നും ഇല്ലാതെ ഇരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇപ്പം വരിക്ക ചക്കപ്പഴം ആയിരുന്നുണ്ടെങ്കിൽ ഈ ഇരിയണേനിടയ്ക്ക് ഓരോരുത്തർ ഓരോരുത്തർ വന്ന് പെറുക്കി പെറുക്കി കൊണ്ടുപോയേനെ. കൂഴച്ചക്കപ്പഴം ആയതുകൊണ്ട് ആർക്കും ഒരു മീച്ചോ ഇല്ല. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? അതുകൊണ്ട് ഈ കൂഴച്ചക്കപ്പഴം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും ഇങ്ങനെ എന്തെങ്കിലും അപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക പതിവ്. ഞാൻ മൊത്തം ഇരിഞ്ഞു കഴിഞ്ഞപ്പോൾ ദാണ്ടേ കിട്ടിയത് ഇത്രയാണ്. ഇത് മാറ്റി വെച്ചിട്ട് ഞാൻ 2 കഷ്ണം ബെല്ലം എടുക്കുക ഉരുക്കാനായിട്ട്. ഈ ബെല്ലം ഞാൻ ഒരു പ്ലാസ്റ്റിക് കവറിൽ വെച്ചിട്ട് അടച്ചിട്ട് ഇത് കണ്ടോ ഇതുപോലെ വെച്ചിട്ട് ഇടിച്ചെടുക്കും. ഇടിച്ച് പൊട്ടിച്ചിട്ടാണ് ഞാൻ ഉരുക്കുന്നത് കേട്ടോ. അന്നേരം പെട്ടെന്ന് ഉരുകി കിട്ടിക്കോളൂല്ലോ. എന്നിട്ടിത് വേറെ പാത്രത്തിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിക്കുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് തിളപ്പിച്ച് ഉരുക്കിയെടുക്കുക ചെയ്യുന്നത്. നല്ലപോലെ തിളയ്ക്കണ നേരത്തെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. പെട്ടെന്ന് ഉരുകി കിട്ടും. ഒരുവിധം ഒന്ന് ഉരുകി വരുന്നുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളേ ഉള്ളൂ ഇനി ഉരുകി കിട്ടാനായിട്ടേ. ദാ ഇപ്പോൾ ഇത് നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഞാൻ നേരത്തെ ഇരിഞ്ഞ് വെച്ചിരുന്ന ചക്കപ്പഴം ഉണ്ടല്ലോ, അത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും ചേർക്കണ്ട, ഈ ചക്കപ്പഴം മാത്രമായിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. എന്നിട്ട് അതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കൈകൊണ്ട് തന്നെ ഈ മിക്സിയുടെ ജാറിലുള്ളതെല്ലാം വടിച്ചെടുത്തിടാം കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരവിയത് കൂടി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഒരു ഇത്തിരി ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്ന അരിപ്പൊടിയാണ്. അരിപ്പൊടി ഒരു 4 തവി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി നോക്കുകയാണ് ഞാൻ ആദ്യമേ. ഞാനിങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കൃത്യം അളവിനൊന്നും അല്ല എടുക്കുന്നത്. ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഏകദേശം ഒരു പരുവം അറിയാമല്ലോ, അപ്പോൾ അതനുസരിച്ച് ഞാൻ ചേർക്കുന്നത് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി നോക്കി കഴിഞ്ഞപ്പോൾ ദാണ്ട് ഇതൊക്കെ നല്ല ലൂസായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഒരു 3 തവിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിച്ചിട്ടിരിക്കുന്നത് പുട്ടിന് വേണ്ടിയിട്ട് പൊടിച്ച് വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ്. ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് നേരത്തെ ഉരുക്കി വെച്ചിരുന്ന ബെല്ലം ഉണ്ടല്ലോ, അതൊന്ന് അരിച്ചൊഴിക്കുവാണ് കേട്ടോ. കുറേശ്ശെയായിട്ട് അരിച്ചൊഴിച്ചിട്ട് ഇളക്കി നോക്കാം. ഇനി ഞാൻ ബാക്കി കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് കുഴയ്ക്കുമ്പം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അരിപ്പൊടി കൂടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ഹാർഡായിരിക്കും, അപ്പം ടേസ്റ്റ് കുറച്ച് കുറയും. അപ്പോൾ ചക്കപ്പഴമാണ് കൂടുതലെങ്കിൽ ടേസ്റ്റും കൂടും, പിന്നെ നല്ല സോഫ്റ്റും ആയിരിക്കും. ബാക്കി കുറച്ചുകൂടി വെല്ലം ഉരുക്കിയതുണ്ടായിരുന്നേ, അതും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഇതിപ്പോൾ പാകത്തിന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഈ മാവ് നമുക്ക് ഇലയിൽ വെച്ച് പരത്തി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാഴയില മുറിച്ച് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെച്ചിട്ട് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് തിന്നായിട്ടാണ് പരത്തി കൊടുക്കുന്നത്, അതാണ് ഇവിടെ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ ഇതിങ്ങനെ പരത്തിയിട്ട് ഞാൻ ചുമ്മാ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഇപ്പം മുഴുവൻ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരപ്പച്ചമ്പിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഈ അട ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ഈ വാഴയിലയുടെ നടുക്കുണ്ടായിരുന്ന ആ ഒരു കമ്പുണ്ടല്ലോ, അതെടുത്തിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ പിന്നെ ഒരു സെക്ഷൻ അട വെച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് കമ്പ് വെച്ചിട്ട് പിന്നെ ഒരു സെക്ഷൻ അട വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെയും കുറച്ച് കമ്പ് വെച്ചിട്ട് അതിൻ്റെ മേലേക്കായിട്ട് കുറച്ചുകൂടെ അട വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കൂടെ ആവി കയറി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ വെക്കണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് ആവി കയറിയതിന് ശേഷം, ആവി കയറി തുടങ്ങിയിട്ടൊരു 15 മിനിറ്റ് കഴിയുമ്പം ഓഫ് ചെയ്യുക. 15 മിനിറ്റിന് ശേഷം എന്താ നല്ല സൂപ്പർ അട റെഡി ആയിട്ടുണ്ടാവും. ചൂടൊന്ന് ചെറുതായിട്ട് ആറി തുടങ്ങുമ്പം കഴിക്കാനായിട്ട് എടുക്കാം.